ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണിക്കുന്നത് അക്ലിക്കിന്റെ ലെറ്റർ മോൾഡിങ്ങിനെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ അക്ലിക്കിന്റെ കളർ ഷീറ്റിനെ കുറിച്ച് പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ LEDയെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പൊ നമ്മൾ കാണിക്കുന്നത് അക്ലിക്കിനെ നമ്മൾ ലെറ്റർ ആക്കി മോൾഡ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോ ലെറ്ററുകളും മോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഫ്രണ്ടിൽ വന്ന് ബ്ലൂ കളറാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സൈഡിൽ വന്ന് ഗോൾഡ് കളർ. ഗോൾഡ് എന്ന് പറയുമ്പോൾ നല്ല ഗ്ലോസി ആയിട്ടുള്ള ഗോൾഡാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ല ഗോൾഡ് കളർ. എന്നാൽ സൈഡ് നമുക്ക് ഗോൾഡ് കളർ സെലക്ട് ചെയ്യാം, അതുപോലെ തന്നെ ഈ കളർ വേണമെങ്കിൽ ഈ കളർ, പിന്നെ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. നമുക്കിങ്ങനെ പല കളർ സൈഡിൽ സെലക്ട് ചെയ്യാം. പക്ഷെ നമ്മൾ അലൂമിനിയം ബീഡിങ് ഇടുകയാണെങ്കിൽ സൈഡിൽ കൂടെ ലൈറ്റ് പാസ് ചെയ്യത്തില്ല, ഫ്രണ്ടിൽ കൂടെ മാത്രമേ ലൈറ്റ് പാസ് ചെയ്തുള്ളൂ. എന്നാൽ രണ്ട് സൈഡും ലൈറ്റ് പാസ് ചെയ്യണമെങ്കിൽ സൈഡിൽ നമുക്ക് അക്ലിക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ രണ്ട് സൈഡും ലൈറ്റ് പാസ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ ഇവിടെ ഉപയോഗിച്ചേക്കുന്നത് സൈഡ് അലൂമിനിയം ബീഡിങ്, അതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ മാത്രമേ ലൈറ്റ് പാസിങ് നടക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിവിടെ കുറേ ലെറ്റർ മോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതെല്ലാം മോൾഡ് ചെയ്തിട്ടുള്ള ലെറ്ററാണ്. ഇതെല്ലാം മോൾഡ് ചെയ്തിട്ടുള്ള ലെറ്ററാണ് കേട്ടോ. ഇത് മലയാള ലെറ്റർ മോൾഡ് ചെയ്തൊക്കെയാണ് കേട്ടോ. മലയാള ലെറ്റർ നമ്മളിതിന്റെ ഫ്രണ്ടിലൊരു എന്താ പറയുന്നത്, ഫ്രണ്ടിലൊരു കവറുണ്ട്. ഇത് ഇളകി കഴിയുമ്പോഴാണ്, ഈ കവർ ഇളകി കളയുമ്പോഴാണ് ഇതിന്റെ കറക്റ്റ് വൈറ്റ് അക്ലിക്ക് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതൊരു എന്താ പറയുന്നത്, നമ്മൾ വെച്ചതിന് ശേഷമേ ഇതിന്റെ ഫിലിം ഇളകത്തുള്ളൂ. അന്നേരം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇത് വലിയ ലെറ്ററാണ്. ഇത് അക്ലിക്ക് മോൾഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെ മോൾഡ് ചെയ്തെടുക്കുന്നതാണ്. ഇങ്ങനെ ഓരോ ലെറ്റർ ആയിട്ടാണ് മാനുവലായിട്ടാണ് മോൾഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് അക്ലിക്ക് ലേസറിൽ കട്ട് ചെയ്തിട്ട് മോൾഡ് ചെയ്തെടുക്കുന്നതാണ്. ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു അക്ലിക്കിന്റെ ബോർഡ് ഇവിടെ ചെയ്ത് വെച്ചേക്കാണ്. ഇത് ഏകദേശം 9 അടി നീളവും 4 അടി ഹൈറ്റും ഉള്ള ബോർഡാണ്. ഇതിപ്പോ വൈറ്റ് അക്ലിക്കാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്. ഇതിനകത്ത് സൈഡിൽ കൂടെയും വെട്ടം പാസ് ചെയ്യും, ഫ്രണ്ടിൽ കൂടെയും ലൈറ്റ് പാസ് ചെയ്യും.